ഞാനിവിടെ പോണ്ടിച്ചേരി സെയിലിങ്ങിന് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പോണ്ടിച്ചേരി യാട്ട് ക്ലബ്ബ് ഉണ്ട്, അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്നിടത്ത് രണ്ട് ഗസ്റ്റ് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ സംഭവം. ആ, ഇവിടെ റൂഫ് ഉണ്ടോ, ഇത് മൊത്തം ആ, ഓല കൊണ്ട് മടഞ്ഞതാണ് കേട്ടോ. ഓല മേഞ്ഞിട്ട് ഉണ്ടാക്കിയ റൂഫ് ടോപ്പാണ്. അപ്പോൾ ഇവിടെ കണ്ടോ, സ്ക്വിറിൽസ് ആണ് കേട്ടോ. ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ കൂടി ഉണ്ട് കേട്ടോ മുകളിൽ. ഇതാ ഇവർ ഇതിന് ഇവിടെ താമസിക്കുന്ന ഗസ്റ്റിന്റെ ഫുഡ് കട്ട് കഴിക്കാൻ വരുന്നതാണ് കേട്ടോ. നമ്മളിങ്ങനെ ഗസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ ഇങ്ങനെ ഇവിടെ വെക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ ആശാന്മാർ നൈസായി വന്നിട്ട് ഇവിടുന്ന് ഫുഡ് കഴിക്കും. അപ്പോൾ എന്നെ പോലെ ഇവിടെ ഏകദേശം പത്ത് ഇരുപത് ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ സെയിലിങ്ങിന് പുറത്തേക്ക് പോകുമ്പോൾ ഇവർ വന്നിട്ട് നൈസായിട്ട് ഈ ഫ്രൂട്ട്സും പിന്നെ ബാക്കി ഇങ്ങനത്തെ സാധനമെല്ലാം നൈസായിട്ട് കട്ടായി കട്ട് കഴിക്കും. പിന്നെ നമ്മളെ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടില്ല എന്ന് നടിച്ചിട്ട് ഇങ്ങനെ നി- ഇരിക്കുകയോ ചെയ്യും കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ ഇവിടെ. ആ, പുറത്തുള്ള ഒരു ഇതും കാഴ്ചയും കൂടി കാണിച്ചു തരാം. മുടി മൊത്തം ആ, ചെമ്പിച്ച് ഇതായിട്ടുണ്ട് കേട്ടോ, ഡ്രൈ ആയിട്ട്. അത് സെയിലിങ്ങിന് പോയാലും ഉപ്പുവെള്ളം തട്ടിയിട്ടായതാണ് കേട്ടോ. ഇതാണ് താമസിക്കുന്ന സ്ഥലം.